Bigg Boss Malayalam season 6 ശ്രദ്ധേയായ മത്സരാർത്ഥികളിൽ ഒരാളാണ് ജാസ്മിൻ ജാഫർ. മാത്രമല്ല, ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കുന്നത് ജാസ്മിനും ഗബ്രിയുമാണ്. അതുകൊണ്ടാണ് അവർ നിലനിന്ന് പോകുന്നതും. ലവ് ട്രാക്കാണ് രണ്ടുപേരും കളിക്കുന്നത്. പുറത്ത് വളരെയധികം വിമർശനങ്ങൾക്കും ഇത് വഴിവെക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ വിമർശനം നേടാൻ കാരണം ഇത് മാത്രമല്ല, ജാസ്മിൻ്റെ ഹൈജീൻ, വൃത്തിക്കുറവൊക്കെയാണ് ജാസ്മിന് കൂടുതലായിട്ടും വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ ചായ ഒഴിക്കുന്നതിനിടയിൽ ജാസ്മിൻ തുമ്മിയതും അത് വകവയ്ക്കാതെ ആൾക്കാർക്ക് കൊടുത്തതും ഏറെ ചർച്ചയായി. താൻ ഒരു ദിവസം ഇടവിട്ട് മാത്രമേ കുളിക്കൂ എന്ന് പറഞ്ഞതും ശ്രദ്ധ നേടി. ഇപ്പോഴും ജാസ്മിൻ അതിൽ നിന്നൊന്നും ഒരു മാറ്റവുമില്ല. കാരണം ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടും ലാലേട്ടൻ അടക്കം വന്ന് ചോദിച്ചിട്ടും ഹൗസിലൊക്കെ ഇത് വലിയൊരു സംസാരമായിട്ടും ജാസ്മിൻ അതിൽ നിന്നും ഒരു മാറ്റവുമില്ല. ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെയാണ് ജാസ്മിൻ ഇപ്പോഴും ഇട്ടുകൊണ്ട് നടക്കുന്നത്. മാത്രമല്ല, അവർ കിച്ചൺ ടീം ആയതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ഒരു കഞ്ഞിയും എന്തോ സോയാബീൻ ഫ്രൈ ആണെന്ന് തോന്നുന്നു. ജാസ്മിനാണ് അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടെ ശ്രീതുവുമുണ്ട്. ജിൻഡോ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോയി കുക്കറിലെന്തോ വെച്ചിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിനായിരുന്നു മെയിനായിട്ട് കിച്ചണിൽ നിന്നുണ്ടാക്കുന്നത്. ജാസ്മിൻ്റെ മുടിയും ഡ്രസ്സിങ്ങും ഒക്കെ കണ്ടാൽ തന്നെ വളരെയധികം വൃത്തിക്കുറവാണ്. അത് മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്കൂടെ ജാസ്മിൻ പോയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് മൂക്കും തുടച്ച് അത് മറ്റേ കയ്യിലും പിടിച്ച് നല്ലപോലെ മൂക്കൊക്കെ തടവിയിട്ട് അതുകൊണ്ട് വേസ്റ്റ് ബിന്നിൽ, കിച്ചണിൽ തന്നെ ഇരിക്കുന്ന വേസ്റ്റ് ബിന്നിലാണ് ഇട്ടത്. എന്നിട്ട് ആ കൈ പോലും കഴുകാതെ ജാസ്മിൻ വീണ്ടും വന്ന് ആ സോയാബീൻ ഫ്രൈ എടുത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് മാത്രമല്ല, ആ കയ്യിൽ തന്നെ ഇത് മറ്റുള്ളവരാരും ശ്രദ്ധിക്കുന്നില്ല. ഇനിയിപ്പം ലാലേട്ടൻ വരുമ്പോൾ ഇത് ചോദിക്കുമോ എന്ന് നമുക്കറിയില്ല. ചോദിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. കാരണം ജാസ്മിൻ്റെ വൃത്തിക്കുറവിന് ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. എന്നിട്ട് ആ സോയാബീൻ ഫ്രൈ തൻ്റെ കയ്യിൽ തന്നെ കോരിയിട്ട് തിന്നുകൊണ്ട് നടക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് റസ്മിൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവരിതൊന്നും അറിയുന്നില്ല. അപ്സരയും റസ്മിനും ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുമുണ്ട്. എങ്ങനെ ടേസ്റ്റ് കൂടാതിരിക്കില്ലേ? കാരണം ജാസ്മിൻ്റെ നല്ല മൂക്കൊക്കെ തടവിയ നല്ല വിയർപ്പിൻ്റെ ഇതൊക്കെ കൊണ്ടുണ്ടാക്കുന്ന സോയാബീനൊക്കെ ആയതുകൊണ്ട് ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടും. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് കൂടിയെന്ന് ആരോ പറയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഉപ്പ് കൂടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇത് മാത്രമല്ല, മുൻപൊരു അഭിമുഖത്തിൽ ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളും ഈയിടെ ചർച്ചയായിരുന്നു. ജാസ്മിൻ പറഞ്ഞത്, ഉപയോഗിക്കുന്ന പെർഫ്യൂം ഏതാണെന്ന ചോദ്യത്തിന് ഞാൻ പെർഫ്യൂം ഉപയോഗിക്കാറില്ല, ഞങ്ങൾക്ക് സ്പ്രേ അടിച്ചുകൂടാ, സ്ത്രീകൾക്ക് സ്പ്രേ അടിച്ചുകൂടാ, ഉപയോഗിക്കുന്നവർ ഉണ്ട്, ഞാനത് ചെയ്യില്ല, എനിക്കങ്ങനെ വാടയൊന്നുമില്ല, ഞാൻ എല്ലാ ദിവസവും കുളിക്കുന്ന ആളുമല്ല, അത്തറും ഉപയോഗിക്കില്ല, നെയിൽ പോളിഷും ഉപയോഗിക്കില്ല, മുസ്ലിംസിന് അതൊക്കെ ഹറാമാണ്, കുഞ്ഞിലെ ഇട്ടിട്ടുണ്ട്, ബോധവും വിവരവും വന്ന ശേഷം ഇട്ടിട്ടില്ലെന്നൊക്കെയാണ് ജാസ്മിൻ അന്ന് പറഞ്ഞത്. എന്തായാലും ജാസ്മിൻ കുളിക്കില്ലെന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായി. ഇത് വളരെയധികം ചർച്ചയുമായിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോയും ഇതിനെതിരെ ഒരുപാട് മോശം കമൻറ്റുകളും ഒക്കെ വരുന്നുണ്ട്. ജാസ്മിൻ ഇറങ്ങുമ്പോൾ എന്താകും അവസ്ഥയെന്ന് നമുക്കറിയില്ല. ഇത് ഇന്നത്തെ ലൈവിൽ വന്ന കാര്യമാണ്. കാരണം ജാസ്മിൻ്റെ ആ വൃത്തിക്കുറവും നമുക്ക് ജാസ്മിൻ്റെ ആ കിച്ചണിൽ നിൽക്കുന്നതും മറ്റുള്ള എല്ലാ വീഡിയോസിലും നമുക്കത് ഓരോ ദിവസവും മനസ്സിലാകുന്നുണ്ട്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലൊക്കെ ആൾ നല്ല ഇതായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഓരോ ഇപ്പം ഇന്ന് ആ കിച്ചണിൽ നിൽക്കുന്ന ഡ്രസ്സിങ്ങും ആ മുടിയുടെ സ്റ്റൈലും ഒക്കെ കണ്ടു കഴിഞ്ഞാലേ നമുക്കറിയാം. ഇന്നലെ ഇട്ട ഡ്രസ്സാണ് ഇപ്പോഴും ഇട്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ഗബ്രിക്ക് ഫുഡ് വാരി കൊടുക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഗബ്രിയെ പുറകെ നടന്ന് നിർബന്ധിച്ച് തീറ്റിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇട്ടിരുന്ന ആ ഡ്രസ്സ് തന്നെയാണ് ഇപ്പോഴും ഇട്ടിരിക്കുന്നത്. കുളിയുമില്ല, നനയുമില്ല. എന്താണ് ഈ കുട്ടി ഇങ്ങനെയെന്ന് നമുക്കറിയില്ല.